Welcome to Eduwizz Academy. നമ്മളിന്നിവിടെ discuss ചെയ്യാൻ പോകുന്നത് നമുക്ക് എങ്ങനെ എക്സാമിന് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് എങ്ങനെ ആൻസർ നമുക്ക് എങ്ങനെ ക്വസ്റ്റ്യൻ എങ്ങനെ ഡീൽ ചെയ്യണം, എങ്ങനെ അത് ആൻസർ ചെയ്യണം, എന്തൊക്കെയാണ് നമ്മൾ അതിനെടുക്കേണ്ട പ്രിക്ക് കെയർഫുൾ ആയിരിക്കണം, എന്തൊക്കെയാണ് ട്രാപ്പുകൾ വരിക, അതേപോലെ എന്തൊക്കെ ലോജിക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്ന ഒരു രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ കോമ്പറ്റേറ്റീവ് എക്സാംസിന് അതിൻ്റേതായ എല്ലാ ഇമ്പോർട്ടൻസ് കൂടി കൊടുത്തിട്ട് വേണം. എക്സാമിൻ്റെ തലേ ദിവസം വരെ തലകുത്തിയിരുന്ന് പഠിക്കുക, അങ്ങനെ ഒന്നും ചെയ്യാതെ ഇപ്പം നാളെ എക്സാം ആണെങ്കിൽ ഇന്നലത്തോടെ ഇന്നലത്തോടെ പഠിത്തം നിർത്തുക. ഇന്നലെ ഇപ്പം ഇനി ലേറ്റ് നൈറ്റ് പഠിച്ചാലും കുഴപ്പമില്ല, നമ്മളെല്ലാം വർക്കിംഗ് പ്രൊഫഷണൽസ് ആകുമ്പോൾ ലേറ്റ് നൈറ്റ് ഒക്കെ ആകുമ്പോൾ നമുക്ക് പഠിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നിർത്തുക. നെക്സ്റ്റ് ഡേ നന്നായിട്ട് റിലാക്സ് ചെയ്യുക. ഡ്യൂട്ടിനെങ്കിൽ ആസ് യൂഷ്വൽ ഡ്യൂട്ടി കഴിഞ്ഞോട്ടെ, നല്ല ഭക്ഷണം കഴിക്കുക, നന്നായി വെള്ളം കുടിക്കുക, ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക. ഇങ്ങനെയെല്ലാം ചെയ്തിട്ട് നല്ല കോൺഫിഡൻറ്റോടെ പോയി കഴിഞ്ഞാലാണ് നമുക്ക് എക്സാം എഴുതാൻ നന്നായിട്ട് പറ്റും. നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കുറയും തോറും നമ്മൾ പഠിച്ചിട്ട് പോയതാണെങ്കിലും നമ്മൾ മിസ്റ്റേക്കുകൾ കമ്മിറ്റ് ചെയ്യും. അപ്പം അങ്ങനെ എക്സാമിന് എന്ത് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് ഒ എം ആർ ഷീറ്റിൽ എഴുതുന്ന കാര്യങ്ങളെല്ലാം അത് നമുക്ക് വേറെ ഇതിൽ പറയാം. ഇവിടെ ഇപ്പം നമുക്ക് എങ്ങനെ സ്ട്രാറ്റജിക്കലി നമുക്ക് ആൻസർ ചെയ്യാം. നമുക്ക് എപ്പോഴും നമ്മുടെ ഒരു കോഴ്സ് എന്ന് പറയുന്നത് മെഡിക്കൽ ലബോറട്ടറി സയൻസ് എന്ന് പറയുന്നത് ഒരു സയൻസ് ബേസ്ഡ് സയൻസ് തന്നെയാണ്, സയൻസ് ബേസ്ഡ് കോഴ്സാണ്. ഇതിനൊരു തിയററ്റിക്കൽ ബേസ് ഉണ്ട്. പ്ലസ് നമുക്ക് ചില ആൻസറുകൾ സ്ട്രാറ്റജിക്കലി നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. നമുക്ക് ചിലപ്പോൾ ഒരു ഡൗട്ട്ഫുൾ വന്നാൽ നമ്മുടെ ഒരു സ്ട്രാറ്റജി, ഒരു ലോജിക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. ചിലപ്പോൾ നമുക്കൊരു കാര്യം അറിയില്ല, ഒരു ഓപ്ഷനെ കുറിച്ച് ഒന്നും അറിയില്ലെങ്കിൽ പോലും ആൻസർ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കുറച്ച് സ്ട്രാറ്റജിയാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇതെങ്ങനെ നമുക്ക് ആൻസർ ചെയ്യാം എന്നാണ് ചോദിക്കുന്നത്. Which factor does not cause variation in urine specific gravity? അപ്പോൾ യൂറിൻ സ്പെസിഫിക് ഗ്രാവിറ്റി കുറിച്ച് അറിയണം, യൂറിൻ ഹൈപ്പർസ്റ്റെനൂറിയ എന്താണെന്ന് അറിയണം, ഐസോസ്റ്റെനൂറിയ എന്താണെന്ന് അറിയണം, ഹൈപ്പർസ്റ്റെനൂറിയ, ഹൈപ്പോസ്റ്റെനൂറിയ, ഐസോസ്റ്റെനൂറിയ ഇതൊക്കെ കണ്ടീഷൻ എന്താണെന്ന് അറിയണം. അപ്പോൾ which factor does not cause. അപ്പോൾ എക്സാമിന് നമ്മൾ ആദ്യം ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കുക, ക്വസ്റ്റ്യൻ നന്നായി വായിക്കുക, കോൺഫിഡൻ്റ് ആയി വായിക്കുക. അല്ലാതെ നമ്മൾ ഭയങ്കര ടെൻസ്ഡായിട്ട് ആദ്യത്തെ ഒന്നും ചിലപ്പോൾ ഇതിന് മുമ്പത്തെ രണ്ടെണ്ണം മൂന്നെണ്ണം ആൻസർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. ആ ടെൻഷനിൽ വായിക്കുമ്പോൾ ചിലപ്പോൾ ഈ നോട്ട് വിട്ടുപോയി എന്ന് വരാം. Which factor does cause variation in the urine specific gravity, നേരെ ആൻസർ മാറും. സോ അതുകൊണ്ട് അങ്ങനെയുള്ള കെയർഫുള്ളി നമ്മൾ ശ്രദ്ധിക്കുക. ഡസ് not cos എന്നാണ് ചോദ്യം.
സ്പെസിഫിക് ഗ്രാവിറ്റി അഫക്റ്റ് ചെയ്യാത്ത ഫാക്ടർ ഏതാണ്? യൂറിൻ സ്പെസിഫിക് ഗ്രാവിറ്റി വേരിയേഷൻ ഉണ്ടാക്കില്ല, യൂറിൻ സ്പെസിഫിക് ഗ്രാവിറ്റി അഫക്റ്റ് ചെയ്യാത്ത ഫാക്ടർ ഏതാണ് ചോദ്യം. അപ്പൊ നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ട്, നമുക്കിതിനെക്കുറിച്ച് ഐഡിയ ഇല്ല, അറിയില്ല എന്നുള്ളത് പോലും കരുതാം. നമുക്ക് അറിയില്ല. ഈ ഓപ്ഷൻസ് വായിച്ചു നോക്കി. Hypersthenuria due due to nephrotic syndrome, hyposthenuria due to diabetes insipidus, high protein intake causing low specific gravity, dehydration increasing specific gravity. ഇങ്ങനെയെല്ലാം കാണുമ്പോൾ നമുക്കിതിനെപ്പറ്റി അറിയില്ല. ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് നെഗറ്റീവ് മാർക്ക് ഉണ്ടാവും. നമുക്ക് ഒട്ടും ആൻസർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ സ്കിപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ലോജിക്ക് നല്ലത്. കാരണം നെഗറ്റീവ് മാർക്ക് നമ്മൾ അൻപതെണ്ണം സ്കോർ ചെയ്തിട്ട് ശരിയാക്കിയിട്ട് മുപ്പതെണ്ണം തെറ്റിച്ച് കഴിഞ്ഞാൽ പത്ത് മാർക്ക് കുറഞ്ഞ് നമ്മുടെ മാർക്ക് നാൽപ്പതിലേക്ക് എത്തും. പത്ത് മാർക്ക് കൊണ്ട് ചിലപ്പോൾ നമ്മുടെ റാങ്ക് ആ കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെ അപ്ലിക്കൻസിനനുസരിച്ചിരിക്കും. നമുക്കൊരു ആവറേജ് ഇതൊക്കെയാണെങ്കിൽ ചിലപ്പോൾ ഈ പത്ത് മാർക്ക് കൊണ്ട് നമ്മുടെ റാങ്ക് നൂറോ ഇരുന്നൂറോ മുന്നൂറോ റാങ്ക് പുറകിലോട്ട് പോകും. അപ്പോൾ കെയർഫുള്ളി ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്നാൽ ഇത് എങ്ങനെ ആൻസർ ചെയ്യാമെന്നാണ് ഞാൻ പറയുന്നത്. ലോജിക് കൂടി അപ്ലൈ ചെയ്ത്. നമുക്ക് നോളജ് ഇല്ല, ഇതിനെപ്പറ്റി നമുക്കൊരു ഐഡിയ ഇല്ല, ഭയങ്കര കൺഫ്യൂസിങ് ആണ്. പക്ഷെ നമുക്കൊരു ബേസ് തിയറി നോളേജ് മസ്റ്റാണ്. ഇതിൻ്റെ ആൻസർ അറിയില്ല. അല്ലാതെ നമുക്ക് വെറുതെ പോയിട്ട് കുറേ ലോജിക് അപ്ലൈ ചെയ്ത് കുറേ ബബിൾ ചെയ്ത് വന്നുകൊണ്ട് നമ്മൾ എക്സാം ചെയ്തിട്ടില്ല. നമുക്ക് തിയറി മസ്റ്റാണ്, തിയറി നോളജ് മസ്റ്റാണ്, നമ്മുടെ ബേസ് നോളജ് ആണത്, അത് വേണം. പക്ഷെ ഇങ്ങനെയുള്ള ഓപ്ഷൻസ് വരുമ്പോൾ ഓപ്ഷൻസ് ട്രിക്കി ആയാൽ, കൺഫ്യൂസിങ് ആയാൽ എങ്ങനെ ആൻസർ ചെയ്യാമെന്നാണ് ഇതിൽ നോക്കേണ്ടത്. Which factors does not does not cause variation in specific gravity. അപ്പോൾ വേരിയേഷൻ ഇൻ സ്പെസിഫിക് ഗ്രാവിറ്റി എന്താ? റിലാക്സ്ഡ് ആയി ചിന്തിച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ ഹൈപ്പർസ്തെനൂറിയ, ഹൈപ്പോസ്തെനൂറിയ, ഐസോസ്തെനൂറിയ, മൂന്ന് കണ്ടീഷൻ. ഹൈപ്പർ പറഞ്ഞാൽ കൂടുതൽ, ഹൈപ്പോ എന്ന് പറഞ്ഞാൽ കുറവ്, ഐസോസ്തെനൂറിയ പറഞ്ഞാൽ specific gravity fixed at one point zero one zero. ഓപ്ഷനെ option നോക്കുക. Hypersthenuria due to nephrotic syndrome, hypersthenuria due to nephrotic syndrome does not cause എന്നാണ്. ഡസ് not cause, question നന്നായി വായിക്കുക, ഡസ് not cause എന്നാണ്. അപ്പൊ ഇവിടെ hypersthenuria due to nephrotic syndrome, nephrotic syndrome കാരണം ഹൈപ്പർസ്തെനൂറിയ. അപ്പൊ ഉറപ്പാണ് ഇതല്ല ഓപ്ഷൻ, ഇതല്ല ആൻസർ. ഇത് നമുക്ക് എക്സ്ക്ലൂഡ് ചെയ്യാം, നമുക്കറിയില്ല. അപ്പോൾ ഈ നാലെണ്ണത്തിൽ നമ്മൾ ചൂസ് ചെയ്യുന്നത് അറിയാതെ ചൂസ് ചെയ്താൽ നമ്മുടെ പ്രോബബിലിറ്റി ശരിയാവാനുള്ള പ്രോബബിലിറ്റി ഇരുപത്തിയഞ്ച് ശതമാനമാണ്. നാലെണ്ണത്തിന്റെ പ്രോബബിലിറ്റി ഡിവൈഡ് ചെയ്യുമ്പോൾ ഹൺഡ്രഡ് ബൈ ഫോർ ചെയ്യുമ്പോൾ ട്വന്റി ഫൈവ് ആണ്. അപ്പൊ ഇതൊന്ന് നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റിയാൽ നമ്മുടെ പ്രോബബിലിറ്റി തേർട്ടി ത്രീ പെർസെൻറ്റേജ് ആയി കൂടി. Then hyposthenuria, low specific gravity due to diabetes insipidus. Diabetes ഇൻസിപ്പിഡസിൽ എന്താ? ആന്റി ഡയൂററ്റിക് ഹോർമോൺ സെക്രീഷൻ ഇല്ല, യൂറിൻ്റെ വാട്ടർ അബ്സോർപ്ഷൻ, റീനൽ ട്യൂബുൾസിൽ വെച്ച് വാട്ടർ അബ്സോർപ്ഷൻ നടക്കുന്നില്ല, കൂടുതൽ യൂറിൻ എലിമിനേറ്റ് ചെയ്യുന്നു. അപ്പോൾ യൂറിൻ വാട്ടർ എലിമിനേറ്റ് ചെയ്യുന്നു, അപ്പോൾ യൂറിൻ ഔട്ട്പുട്ട് കൂടുന്നു, യൂറിൻ ഡൈലൂഷൻ ആവുന്നു. ഹൈപ്പോ ഈ സ്പെസിഫിക് ഗ്രാവിറ്റി എന്ന് പറഞ്ഞാൽ specific gravity is produ provide by the solute in solution. അപ്പോൾ ഈ തിയറി നോളജ് ഒക്കെ നമുക്ക് വേണം. ഇത് ആൻസർ ചെയ്യാൻ ആ നോളജ് കംപ്ലീറ്റ് വേണം. ആൻസർ കണ്ടുപിടിക്കാനുള്ള ട്രാക്ക് വഴിയാണ് പറയുന്നത്, അതിൻ്റെ ഉള്ള ട്രാക്കാണ് പറയുന്നത്. ഹൈപ്പോസ്തെനൂറിയ ഡസ് not cause എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. വാരിയേഷൻ ഉണ്ടാക്കില്ല. അപ്പൊ പിന്നെ ഹൈപ്പോസ്തെനൂറിയ ഹൈപ്പോസ്തെനൂറിയ നമുക്ക് രണ്ടും സ്കിപ്പ് ചെയ്യാം. അപ്പൊ നമ്മുടെ പ്രോബബിലിറ്റി അൻപത് ശതമാനം. ഇതിലെ ഏതെങ്കിലും ഒന്ന് ശരിയാവുന്നുള്ള ഒരു ഉറപ്പാണ്. High protein intake causing low specific gravity. High protein intake causing low specific gravity നമുക്ക് അതിനെ പറ്റുന്നില്ല, കാരണം പ്രോട്ടീൻ ഇൻടേക്ക് ചെയ്ത ലോ സ്പെസിഫിക് ഗ്രാവിറ്റി വരുമോ എന്നുള്ളത് അറിയില്ല. Dehydration increasing specific gravity. Dehydration വരുമ്പോൾ സ്പെസിഫിക് ഗ്രാവിറ്റി കൂടും, ഡീഹൈഡ്രേഷൻ വരുമ്പോൾ വാട്ടർ കണ്ടന്റ് കുറയും. അപ്പോൾ സൊല്യൂട്ട് സോൾവെന്റ് റേഷ്യോ മാറുമ്പോൾ specific gravity increasing specific gravity increasing specific gravity അല്ലേ ഹൈപ്പർസ്തെനൂറിയ. അപ്പം നമുക്ക് അതും സ്കിപ്പ് ചെയ്യാം. അപ്പം നമ്മുടെ പ്രോബബിലിറ്റി നൂറ് ശതമാനത്തിലേക്ക് എത്തി. നമുക്ക് ഈ ആൻസർ അറിയില്ലെങ്കിലും ആൻസർ ചെയ്യാനുള്ളൊരു വഴിയാണ് പറഞ്ഞത്. ഹൈ പ്രോട്ടീൻ ഇൻടേക്ക്. പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു തിയറി സൈഡ് പറഞ്ഞുതരാം. ഹൈ പ്രോട്ടീൻസ്, പ്രോട്ടീൻസ് എന്ന് പറഞ്ഞാൽ ലാർജ് മോളിക്യൂളാണ്, കാരിയർ മോളിക്യൂൾസ് ആണ്. അതൊരിക്കലും നമ്മുടെ ഹൈ പ്രോട്ടീൻ ഡയറ്റ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ യൂറിനിലൂടെ കൂടുതൽ പ്രോട്ടീൻ പോവില്ല. കാരണം എന്താ, നമ്മുടെ കിഡ്നിയുടെ നെഫ്രോൺസിലുള്ള ബോമാൻസ് ക്യാപ്സുലിൻ്റെ അവിടെയുള്ള ഗ്ലോമറുലസിൽ ഫിൽട്ടർ ചെയ്യുന്ന സാധനങ്ങൾ മാത്രമാണ് താഴോട്ട് വരുള്ളൂ. ഇലക്ട്രോലൈറ്റ് കാര്യങ്ങൾ, ഷുഗർ അങ്ങനെയൊക്കെ വരുമെങ്കിലും ഒരിക്കലും ഷുഗർ ഒരു ഇല്ല, ഷുഗർ പ്രോട്ടീൻ ഒരു ചെറിയ അളവിൽ അൺഡിറ്റക്റ്റബിൾ എമൗണ്ടിൽ നമ്മുടെ യൂറിനിലൂടെ പോകുന്നുണ്ട്. പക്ഷേ ഈ ഹൈ പ്രോട്ടീൻ ഡയറ്റ് വരുമ്പോൾ ഒരുപാട് ആൽബുമിൻ അല്ലെങ്കിൽ ഹൈ മോളിക്കുലർ വെയിറ്റ് ഇതൊന്നും കിഡ്നി ഡാമേജ്, കിഡ്നിക്ക് ഡാമേജ് ഇല്ലെങ്കിൽ ഒരിക്കലും യൂറിനിലൂടെ പോകില്ല. അപ്പോൾ ഹൈ പ്രോട്ടീൻ ഡയറ്റ് കഴിച്ചു കഴിഞ്ഞാൽ ഒരാൾ ഇത്തിരി നല്ല പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അയാളുടെ യൂറിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി കൂടില്ല. കാരണം ഗ്ലോമറുലസ് ഇൻടാക്റ്റ് ആയിട്ട് അവിടെ ഒരു പ്രശ്നങ്ങളും ഇല്ലെങ്കിൽ നോർമൽ ഹെൽത്തി ഇൻഡിവിജ്വലിൽ വരില്ല. അപ്പോൾ ആൻസർ അതാണ്. അത് തിയററ്റിക്കൽ സൈഡും ഞാൻ പറഞ്ഞു, പ്രോബബിലിറ്റി ബേസിൽ നമ്മൾ ആൻസറിലേക്ക് എത്തുന്ന ലോജിക്ക് വെച്ചും ഞാനിപ്പോൾ പറഞ്ഞു. ഇത് രണ്ടും അപ്ലൈ ചെയ്തുകൊണ്ട് നമുക്ക് ആൻസറിലേക്ക് എത്താം. High protein intake causing low specific gravity is the answer. ഇനി അടുത്തൊരു question, which of the following cause anuria? Anuria എന്ന് പറഞ്ഞാൽ എന്താ? Suppression of urine output less than hundred M L per day. Febrile illness, ഇത് ആൻസർ ചെയ്യാൻ പഠിക്കുന്ന options febrile illness, diabetes mellitus, acute tubular necrosis, diuretic therapy.
അപ്പൊ നമുക്കിതിൽ ഡൗട്ട് ഉണ്ട്, പക്ഷെ നമ്മളപ്പോൾ ഇരുന്ന് ലോജിക്കലി ആലോചിക്കുകയാണ്. തിയറി ബേസ് വേണം, ലോജിക്കലി കൂടി ആലോചിച്ചിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഫെബ്രൈൽ ഇൽനെസ്, ഫെബ്രൈൽ ഇൽനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പനി. പനിയിൽ നമ്മുടെ യൂറിൻ ഔട്ട്പുട്ട് കുറയും. കാരണം ബോഡി ടെമ്പറേച്ചർ കൂടുമ്പോൾ ബോഡിക്ക് ആ ടെമ്പറേച്ചർ റെഗുലേഷന് വേണ്ടി കൂടുതൽ വാട്ടർ കൺസ്യൂം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് യൂറിൻ ഔട്ട്പുട്ട് കുറയും. പനിയുള്ളവരുടെ യൂറിൻ ഔട്ട്പുട്ട് കുറയും. പക്ഷെ അതൊരിക്കലും നൂറ് എം എൽ താഴേക്ക് ഒരു ദിവസം വരും ഇല്ല. നമ്മൾ പനിയുള്ളപ്പോൾ നന്നായി വെള്ളം കുടിക്കണം എന്ന് പറയും. അത് ഇതിന് കോമ്പൻസേറ്റ് ചെയ്യണം. ഒരിക്കലും നൂറ് എം എൽ താഴേക്കൊന്നും പോയില്ല. നമുക്ക് നോർമൽ യൂറിൻ ഔട്ട്പുട്ട് അറുന്നൂറ് ടു ആയിരത്തി ഇരുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറാണ്. അറുന്നൂറിൽ താഴെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നാനൂറിൽ താഴെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒളിഗൂറിയ എന്ന് പറയും. ലെസ് ദാൻ ഹൺഡ്രഡ് ആണ് അനൂറിയ. അപ്പൊ അനൂറിയ കോസ് ചെയ്യുന്നു. പനി വരുന്നതുകൊണ്ട് നമുക്ക് യൂറിൻ ഔട്ട്പുട്ട് ഇല്ലാതിരിക്കുകയൊന്നുമില്ല, അതുകൊണ്ട് അത് സ്കിപ്പ് ചെയ്യാം. ഡയബറ്റിസ് മെലിറ്റസ്, ഡയബറ്റിസ് മെലിറ്റസ് എന്താ? അവിടെ തിയറി കാര്യങ്ങൾ അറിയണം. ഡയബറ്റിസ് മെലിറ്റസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ key symptoms polyuria, polyphagia, polydipsia. Polyuria പറഞ്ഞാൽ ഇൻക്രീസ് യൂറിൻ ഔട്ട്പുട്ട്, പോളിഫാജിയ എന്ന് പറഞ്ഞാൽ നല്ല വിശപ്പ്, പോളിഡിപ്സിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ദാഹം, തേഴ്സ്റ്റ്. സോ യൂറിൻ ഔട്ട്പുട്ട് കൂടുകയാണ് ചെയ്യുക. യൂറിൻ ഔട്ട്പുട്ട് കൂടുമ്പോൾ ഒരിക്കലും ഡയബറ്റിസ് മെലിറ്റസ് വന്നുകൊണ്ട് യൂറിൻ ഔട്ട്പുട്ട് സപ്രസ്ഡ് ആവില്ല. പിന്നെ അത് ഡയബറ്റിക് നെഫ്രോപ്പതിയൊക്കെ വന്ന് അങ്ങനെയൊക്കെ വരാം. അപ്പോഴും യൂറിൻ ഔട്ട്പുട്ടിൽ കിഡ്നി പണി മുടക്കണം. പക്ഷെ അങ്ങനെ ഡയബറ്റിസ് മെലിറ്റസ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഇവിടെ, അതുകൊണ്ട് അതും സ്കിപ്പ് ചെയ്യാം. Then acute tubular necrosis, kidney ട്യൂബ്യൂളിന് necrosis വരികയാണ്, കിഡ്നി പണി മുടക്കിയിരിക്കുകയാണ്. സോ പോസിബിലിറ്റി ഉണ്ട്, കിഡ്നി പണി മുടക്കി യൂറിൻ ഔട്ട്പുട്ട് ഉണ്ടായിരിക്കില്ല. അപ്പം ഇനി ഈ രണ്ട് ഓപ്ഷനിലെ ഈ രണ്ടെണ്ണം എല്ലാം ഉറപ്പാക്കി നമ്മുടെ പ്രോബബിലിറ്റി അൻപത് ശതമാനമായി. ഇരുപത്തഞ്ചുണ്ടായിരുന്നു മുപ്പത്തിമൂന്ന് ശതമാനം മുപ്പത്തിമൂന്ന് ശതമാനമായി. ആദ്യത്തെ സ്കിപ്പ് ചെയ്തപ്പോൾ അൻപത് ശതമാനത്തിലെത്തി. ഇനി നമ്മൾ ഒന്നുകൂടി നോക്കാം, ഡൈയൂററ്റിക് തെറാപ്പി. അപ്പൊ ഈ ഡൈയൂറസിസ് എന്താ നോക്കണം. അപ്പൊ നമ്മൾ കാലിൽ നീരൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് ഇഞ്ചക്ഷൻ കൊടുക്കും, ലാസിക്സ് ഇഞ്ചക്ഷൻ പോലെയുള്ള ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു യൂറിൻ ഔട്ട്പുട്ട് കൂടും, ബോഡിയിലുള്ള വാട്ടർ അക്യുമുലേറ്റ് ചെയ്ത് കിടക്കുന്ന വാട്ടർ എലിമിനേറ്റ് ചെയ്ത് പോകും. അപ്പൊ ഡൈയൂറസിസ് എന്ന് പറഞ്ഞാൽ എന്താ? ആന്റി ഡൈയൂററ്റിക് ഹോർമോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ increase excretion prevent, anti diuresis, increase urine output. Anti diuretic A D H എന്ത് ചെയ്യുക? വാട്ടറിനെ അബ്സോർബ് ചെയ്ത് യൂറിൻ വോളിയം കുറയ്ക്കും. അപ്പൊ ഡൈയൂററ്റിക് തെറാപ്പി കൊടുത്തു കഴിഞ്ഞാലോ, ആന്റി ഡൈയൂറസിസ് ആണ് നമ്മുടെ ബോഡിയിൽ. ഡയൂററ്റിക് കൊടുത്താൽ യൂറിൻ ഔട്ട്പുട്ട് കൂടും. യൂറിൻ ഔട്ട്പുട്ട് കൂടുമ്പോൾ അനൂറിയ വരുമോ? ഇല്ല. അപ്പൊ നമ്മുടെ പ്രോബബിലിറ്റി ആൻസർ കറക്റ്റ് ആവാനുള്ള പ്രോബബിലിറ്റി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയി. അങ്ങനെ ഈ നമുക്ക് തിയറി നോളേജ് വേണം, അല്ലാതെ വെറുതെ കയറി ലോജിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇങ്ങനെ ഡൗട്ട്ഫുള്ളി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഈ ഒരു സ്ട്രാറ്റജി അപ്ലൈ ചെയ്തും നമുക്ക് ആൻസറിലേക്ക് എത്താൻ കഴിയും. അപ്പൊ ഇതിന്റെ answer acute tubular necrosis. Acute tubular നെക്രോസിസിൽ എന്താ? അക്യൂട്ട് ആണ്, പെട്ടെന്നുണ്ടാവുന്ന കിഡ്നി ട്യൂബ്യൂൾസിനുള്ള ഡാമേജ്, ഫിൽട്രേഷൻ നടക്കില്ല. അപ്പോൾ ബോഡിയിൽ നീര് നീര് വരും, യൂറിൻ ഔട്ട്പുട്ട് കുറയും, അനൂറിയ കോസ്.
അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടി, why is preservation of urine sample is essential for chemical analysis? Chemical അനാലിസിസിന് urine sample preservation essential ആണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് ചോദ്യം. To prevent degradation of ketone body, to reduce odour caused by urea breakdown, to avoid coagulation of protein, to ensure uniform specific gravity. നാല് ഓപ്ഷനാണ് തന്നിരിക്കുന്നത്. അത്യാവശ്യം ടഫ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് ഇത് ഫീൽ ചെയ്യുന്നത്. Why preservation of urine sample is essential for chemical analysis? Chemical analysis ചെയ്യുന്നതിന് യൂറിൻ പ്രിസർവ് ചെയ്യണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നാണ് ചോദ്യം. നമുക്ക് ഈ ഓപ്ഷൻ വായിച്ചൊന്നും മനസ്സിലാവില്ല. നമ്മുടെ തിയററ്റിക്കൽ നോളജ് പ്ലസ് നമ്മുടെ ലോജിക് അപ്ലൈ നമുക്കിത് ആൻസർ ചെയ്യാൻ ശ്രമിക്കാം. To ensure uniform specific gravity, to ensure uniform specific gravity. ഇവിടെ ചോദ്യത്തിൽ എന്താ കൊടുത്തിരിക്കുന്നത്? കെമിക്കൽ അനാലിസിസ്. കെമിക്കൽ അനാലിസിസ് ആണ് ചോദ്യം. നമുക്കിവിടെ നോക്കാം. To ensure uniform specific gravity. Urine specific gravity എന്ന് പറയുന്നത് നമ്മളൊരു ഫിസിക്കൽ എക്സാമിനേഷൻ ആണ്. സ്കിപ്പ് ചെയ്തൂടെ അത്? To avoid coagulation of protein. യൂറിനിൽ protein ഉണ്ടെങ്കിൽ കെമിക്കൽ എക്സാമിനേഷൻ കൊയാഗുലേഷൻ, യൂറിൻ ഇരിക്കും തോറും അത് കട്ട പിടിച്ച് വരാറുണ്ടോ? ഇല്ല. നമ്മളത് ഹീറ്റ് ചെയ്തിട്ട് അതിൽ കൊയാഗുലേറ്റ് ചെയ്താലാണ് പ്രോട്ടീൻ ഉണ്ടെന്ന് കണ്ടുപിടിക്കുന്നത്. So avoid coagulation of protein. അപ്പം അത് നമുക്ക് to avoid coagulation of protein നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. To reduce odour caused by urea breakdown. ഇവിടെ ഓഡർ ആണ് കൊടുത്തിരിക്കുന്നത്. Odour, urine odour, aromatic odour, it's under physical examination. ഇനി prevent degradation of ketone body. Ketone body Rothera's test ചെയ്യുന്നത് കെമിക്കൽ എക്സാമിനേഷനിലാണ്. സോ why പിന്നെ ഇതെല്ലാം കീറ്റോൺ ബോഡീസ് വോളറ്റൈൽ ആണ്. കീറ്റോൺ ബോഡീസ് വോളറ്റൈൽ ആണ് എന്നുള്ള ഇതും നമ്മൾ യൂറിൻ സ്റ്റോർ ചെയ്ത് വെച്ചാൽ കീറ്റോൺ ബോഡി ഇവാപ്പറേറ്റ് ചെയ്ത് പോകുന്നുള്ള തിയറി നോളേജ് ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ആൻസർ ചെയ്യാവുന്ന ആൻസർ ആണിത്. അതറിയില്ലെങ്കിൽ നമുക്കിതിന്ന് ഇതിൽ ഓരോ വേർഡ് ബൈ വേർഡ് വെച്ച് ഇവിടെ preservation for chemical exam analysis, ഇവിടെ പറയുന്ന സ്പെസിഫിക് ഗ്രാവിറ്റിയാണ്. അപ്പൊ എന്താണ് സ്പെസിഫിക് ഗ്രാവിറ്റി നോക്കുക. പ്രോട്ടീൻ പ്രോട്ടീൻ കെമിക്കൽ എക്സാമിനേഷനിലാണ് വരിക. പക്ഷെ അവിടെ നമ്മളതിനെ കൊയാഗുലേറ്റ് ചെയ്യിക്കുന്ന ചെയ്യുന്നത്. അപ്പൊ പിന്നെ അവിടെ കൊയാഗുലേറ്റ് ചെയ്യുന്നുള്ളതിനൊരു റെലവൻസ് ഇല്ല. അങ്ങനെ നമുക്കിതിൽ ആൻസർ ചെയ്യാം. അപ്പൊ ഇങ്ങനെ ഡിഫറെൻറ്റ് സ്ട്രാറ്റജി അപ്ലൈ ചെയ്തിട്ടും നമ്മുടെ logic plus theory knowledge, theory knowledge base ആണ്, അത് വെച്ച് നമുക്ക് ഈ രീതിയിൽ ആൻസർ ചെയ്യാവുന്നതാണ്.
അപ്പൊ ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ ഇങ്ങനെ ഈ ലോജിക് അപ്ലൈ ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് കൂടുതലായിട്ട് ഇല്ല. അപ്പൊ അങ്ങനത്തെ എങ്ങനെയാണ് ഈ ലോജിക് അപ്ലൈ ചെയ്യുക, എങ്ങനെയാണ് ഈ ആൻസർ ആയി, എങ്ങനെ ഈ മൂന്ന് ഓപ്ഷൻ സ്കിപ്പായി, ഇതാണ് ആക്ച്വലി പി എസ് സി കോച്ചിങ്ങിലൂടെ നമ്മൾ പഠിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും. ഈ സ്ട്രാറ്റജി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് റൈറ്റ് നമ്മുടെ മാർക്കിംഗ് കൂട്ടാൻ പറ്റും. ഒരു ആൻസർ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുമ്പോൾ നമ്മുടെ മാർക്ക് മൈനസ് മാർക്ക് വന്നാൽ നമ്മുടെ മാർക്ക് കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്യാം. അപ്പൊ ആൻസർ ചെയ്യുകയും വേണം, നമ്മുടെ മാർക്ക് കൂടുകയും ചെയ്യണമെങ്കിൽ നമുക്ക് ഇതേപോലെ സ്ട്രാറ്റജീസ് അപ്ലൈ ചെയ്യണം. അത് നമ്മൾ ആണ് ഈ കോച്ചിങ്ങിലൂടെ ആക്ച്വലി ഉദ്ദേശിക്കുന്നത്.